അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിയാദ് സ്വാലിഹീൻ ഹദീസ് തുടരുകയാണ്. 19-ാമത്തെ ഹദീസാണ്. വഅൻ സിർ ബിൻ ഹുബൈഷ് ഖാല അതൈതു സഫ്വാൻ ബിൻ അസാൽ റളിയല്ലാഹു അൻഹു അസ്അലുഹു അനിൽ മസ്ഹി അലൽ ഖുഫൈനി ഫഖാൽ മാ ജാഅ ബിക യാ സിർ ഫഖുൽത് ഇബ്തിഗാഅൽ ഇൽം ഫഖാൽ إن الملائكة تضع أجنحتها لطالب العلم رضاء بما يطلب فقلت إنه قد حك في صدري المسح على الخفين بعد الغائط والبول وكنت امرأ من أصحاب النبي صلى الله عليه وسلم فجئت أسألك هل سمعته يذكر في ذلك شيئا قال نعم كان يأمرنا إذا كنا سفرا أو مسافرين ألا ننزع خفافنا 3 أيام ولياليهن إلا من جنابة لكن من غائط وبول ونوم. فقلت هل سمعته يذكر في الهوى شيئا؟ قال نعم كنا مع رسول الله صلى الله عليه وسلم في سفر فبينا نحن عنده إذ ناداه أعرابي بصوت له جهوري يا محمد فأجابه رسول الله صلى الله عليه وسلم نحو من صوته ها أم فقلت له ويحك اغضض من صوتك فإنك عند النبي صلى الله عليه وسلم وقد نهيت عن هذا فقال والله لا أغضض. قال الأعرابي المرء يحب القوم ولما يلحق بهم. قال النبي صلى الله عليه وسلم المرء مع من أحب يوم القيامة. فما زال يحدثنا حتى ذكر بابا من المغرب مسيرة عرضه أو يصير الراكب في عرضه 40 أو 70 عاما. قال سفيان أحد الرباط قيل الشام. خلقه الله تعالى يوم خلق السماوات والأرض مفتوحا للتوبة لا يغلق حتى تطلع الشمس منه. رواه الترمذي وغيره وقال حديث حسن صحيح. ബഹുമാനപ്പെട്ട സുർബിൻ ഹുബൈഷ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുകയാണ്. ഖാല, അദ്ദേഹം പറയുന്നു, അത്തൈത്തു ഞാൻ ചെന്നു, സഫ്വാൻ ഇബ്നു അസ്സാലിൻ റളിയല്ലാഹു തആല അൻഹു, സഫ്വാൻ ഇബ്നു അസ്സാൽ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ചെന്നു. അസ്അലുഹു അനിൽ മസ്ഹി അലൽ ഖുഫൈനി, ഖുഫയുടെ മേൽ തടയുക അതിൻ്റെ മസ്അല ചോദിച്ചിട്ട് ഞാൻ ചെന്നു. ഫഖാല, അന്നേരം അദ്ദേഹം പറഞ്ഞു, മാ ജാ ബിക യാ സിർ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, എന്തായിരുന്നു നിൻ്റെ ആവശ്യം? ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇബ്തിഗാ അൽ ഇൽമ്, ഇൽമ് തേടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, ഇൽമ് അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫഖാല, അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഇന്നൽ മലായികത തളഉ ലിതാലിബിൽ ഇൽമി, മലായിക്കത്ത് തളഉ അജ്നിഹതഹ, മലായിക്കത്ത് തൻ്റെ ചിറക് താഴ്ത്തി കൊടുക്കും, ലിതാലിബിൽ ഇൽമി, വിദ്യാർത്ഥിക്ക്, റിളാഅൻ ബിമാ യത്ലുബു, ആ വിദ്യാർത്ഥി അന്വേഷിക്കുന്നത് ഇൽമാണ്, പണമല്ല, അതല്ലെങ്കിൽ അധികാരമല്ല, ഇൽമാണ്, അറിവാണ്. ആ വിദ്യാർത്ഥി അന്വേഷിക്കുന്ന ആ ഒരു വിഷയത്തിൽ മലായിക്കത്തിന് റിളാ ഉണ്ട്, തൃപ്തിയുണ്ട്. ആ തൃപ്തിയുള്ള കാരണം കൊണ്ട് തന്നെ മലായിക്കത്ത് ചിറക് താഴ്ത്തി കൊടുക്കും എന്ന് പറഞ്ഞാൽ മലായിക്കത്തിൻ്റെ പ്രൊട്ടക്ഷൻ ആ വിദ്യാർത്ഥിക്ക് ഉണ്ടാകും. ഫഖുൽത്ത്, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നഹു ഖദ് ഹക്ക ഫീ സദ്രി, തീർച്ചയായിട്ടും എൻ്റെ നെഞ്ഞിൽ അഥവാ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ട്, അൽ മസ്ഹു അലൽ ഖുഫൈനി, രണ്ട് ഖുഫയുടെ മേൽ തടയുക എന്ന വിഷയം എനിക്ക്, അതായത് വന്ന് ഹക്ക എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലെന്നാണ്, എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു സംശയം വന്നിട്ടുണ്ട്. എന്തിനെക്കുറിച്ച്? ഖുഫയുടെ മേൽ തടയുന്നതിനെക്കുറിച്ച്. ബഅദൽ ഗാഇത്തി വൽ ബൗലി, കാഷ്ടിച്ചതിൻ്റെയും മൂത്രിച്ചതിൻ്റെയും ശേഷം. വകുന്ത, നീയാണെങ്കിലോ, ഇംറഅൻ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ മഹത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളുടെ കൂട്ടത്തിലായിരുന്നല്ലോ. അപ്പോൾ നിനക്കറിയാമല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയായിരുന്നു നിലപാട് എന്നുള്ളത്. ഫജിഅ്തു അസ്അലുക, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കാൻ വേണ്ടി വന്നത്. ഹൽ സമിഅ്തഹു, നീ കേട്ടിട്ടുണ്ടോ, യദ്കുറു ഫീ ദാലിക ശൈഅൻ, ഈ ഖുഫയെ തടവുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെങ്കിലും പറഞ്ഞതായി നീ കേട്ടിട്ടുണ്ടോ? ഖാല, അദ്ദേഹം പറഞ്ഞു, നഅം, അതെ, കാന യഅ്മുറുനാ ഇദാ കുന്നാ സഫറൻ ഔ മുസാഫിരീൻ, ഞങ്ങൾ യാത്രക്കാരാണെങ്കിൽ അല്ലാ നൻസിഅ ഖിഫാഫനാ, ഖുഫകളെ ഞങ്ങൾ ഊരാതിരിക്കാൻ വേണ്ടി ഞങ്ങളോട് പറയും. സലാസത്ത അയ്യാമിൻ വലയാലിഹിന്ന, 3 പകലും 3 രാത്രിയും, ഇല്ലാ മിൻ ജനാബത്തിൻ, ജനാബത്തുണ്ടായാൽ ഒഴികെ. ലാക്കിൻ മിൻ ഗായിത്തിൻ വബൗലിൻ വനൗമിൻ, ഉറക്കിൽ നിന്നും അതുപോലെ മൂത്രമൊഴിച്ചാലും കാഷ്ടത്തിൽ നിന്നും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഊരണ്ട എന്ന് പറയും. ജനാബത്തുണ്ടായാൽ ഊരണം, പക്ഷേ കാഷ്ടിച്ചാലോ മൂത്രിച്ചാലോ ഉറങ്ങിയാലോ രണ്ടാമത്തെ വുളു എടുക്കുമ്പോൾ നിങ്ങൾ ഖുഫ ഊരേണ്ടതില്ല എന്ന് കൽപ്പിക്കുമായിരുന്നു. അപ്പോൾ ആ സംഗതി കഴിഞ്ഞു. അദ്ദേഹം ഇൽമ അന്വേഷിച്ചിട്ട് വന്നതാണ്. ഒരു മസ്അല ചോദിച്ചു, അതിന് മറുപടി കിട്ടി. രണ്ടാമത്തെ ചോദ്യം, ഫഖുൽതു ഹൽ സമിഅ്തഹു യദ്കുറു ഫിൽ ഹവാ ശൈഅൻ, സ്നേഹത്തെക്കുറിച്ച് വല്ലതും പറയുന്നതായി കേട്ടിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തെക്കുറിച്ച് വല്ലതും പറയുന്നതായി കേട്ടിട്ടുണ്ടോ? ഹവ എന്ന് പറഞ്ഞാൽ സ്നേഹം അല്ലെങ്കിൽ പ്രേമം എന്നൊക്കെ അർത്ഥം. ഖാല, സഫ്വാൻ പറഞ്ഞു, നഅം, അതെ, കുന്നാ മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സഫറിൻ, ഞങ്ങൾ നബി തങ്ങളോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. ഫബൈന നഹ്നു ഇൻദഹു, ഞങ്ങൾ നബി തങ്ങളുടെ അടുത്തുണ്ടാകുമ്പോൾ ഇത് നാദാഹു അഅറാബിയുൻ, ഒരു അഅറാബി, അഅറാബി എന്ന് പറയുന്നത് മദീനയിൽ താമസിക്കാത്ത മുസ്ലിങ്ങളുമായി നേരിട്ട് ഡയറക്റ്റായി കൂടുതൽ ഇടകലരാത്ത ദൂരെ ദിക്കുകളിൽ ഗ്രാമീണ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ കുറിച്ചാണ് അഅറാബി എന്ന് പറയാം. അവരെന്തെങ്കിലും മദീനയിലേക്ക് വരും, അപ്പോൾ നബി തങ്ങളെ കാണും. അവർക്ക് കൃത്യമായി കൾച്ചർ അറിയില്ല, എന്താണ് മദീനയിലെ പിന്നെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹവസിക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ കുറിച്ചാണ് അറാബി എന്ന് പറയുക. ബിസൗത്തിൻ, ശബ്ദം, ലഹു ജഹ്വരിയിൻ, അവൻ്റെ ശബ്ദം നല്ല ജഹ്വരി എന്ന് പറഞ്ഞാൽ ജഹ്റാക്കി, വളരെ ഉച്ചത്തിൽ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. എന്താ വിളിച്ചത്? യാ മുഹമ്മദ്, ഓ മുഹമ്മദ് എന്ന് വിളിച്ചു. ഫഅജാബഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകി അദ്ദേഹത്തിന് നഹ്വം മിൻ സൗത്തിഹി, അവൻ ചോദിച്ച അതേ ചോദ്യത്തിൻ്റെ ലെവലിൽ വെച്ചുകൊണ്ട് ഹ ഉം ഹ ഉം എന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, ആ ചോദിച്ചതിന് അതേ ശബ്ദത്തിൽ ഹ ഉം എന്ന് പറഞ്ഞാൽ നീ പിടിക്കൂ എന്ന അർത്ഥം, അതായത് ഞാൻ ഇവിടെയുണ്ട് എന്ന് മറുപടി പറഞ്ഞു. ഫഖുൽതു ലഹു, അപ്പോൾ ഞാൻ ചോദിച്ചു, വൈഹക്, അല്ല ഞാൻ പറഞ്ഞു, വൈഹക് നിനക്ക് നാശം, ഉഗ്ളുദ് മിൻ സൗതിക്, നിന്റെ ശബ്ദം നീ താഴ്ത്തുക, ഫഇന്നക ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ആരെടുക്കലാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുക്കലാണുള്ളത്. ശബ്ദം താഴ്ത്തുക, നീ എന്തിനാണ് ഉച്ചത്തിൽ സംസാരിക്കുന്നത്? വഖദ് നുഹീത അൻ ഹാദാ, ശബ്ദം ഉയർത്തി സംസാരിക്കുക എന്നുള്ളത് നിനക്ക് വിലക്കപ്പെട്ടിട്ടുണ്ട്. നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെയധികം ബഹുമാനത്തോടെ ആദരവോടെ നീ സംസാരിക്കണം. നീ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉറക്കെ സംസാരിക്കുന്നത്? ഖുർആനിൽ തന്നെയുണ്ടല്ലോ, വലാ തജ്ഹറു ലഹു ബിസൗതിക്കും, അല്ലേ? നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുമ്പോൾ കജഹരി ബഅദിക്കും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുക്കും, പരസ്പരം നിങ്ങൾ സംസാരിക്കുമ്പോൾ ഉറക്കെ സംസാരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചാൽ നിങ്ങളുടെ അമലുകളൊക്കെ ബാത്തിലാകുമെന്ന് ഖുർആനിൽ കാണാം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് സഹാബി പറയുന്നത്, നുഹീത്ത മിൻഹാദ, അത് പാടില്ല എന്നാണല്ലോ, നീ പിന്നെ എന്തിനാണ് ഉറക്കെ സംസാരിക്കുന്നത്? ഫഖാല, അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലാ അഗ്ളുൽ, ഞാൻ ഒരിക്കലും എന്താക്കൂല, ശബ്ദം താഴ്ത്തൂല. ഞാൻ പറഞ്ഞല്ലോ അറാബികൾ അങ്ങനെയാണ്, അവർക്ക് ആ കൾച്ചറും കാര്യങ്ങളൊന്നും പരിചയമില്ല. ചില പുതിയ ഇസ്ലാമായിരിക്കും, അടുത്ത് മുസ്ലിമായ വ്യക്തിയായിരിക്കാം, അപ്പോൾ അവരങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ആ സംസ്കാരം നമ്മുടെ മദീനയിലെ സംസ്കാരം അറിയാത്തത് കൊണ്ട് അത്തരക്കാർക്ക് അഫു കൊടുക്കുകയാണ് വേണ്ടത്. ഈ സ്വഹാബി പിന്നൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒന്നും പറഞ്ഞില്ല. ഖാലൽ അറാബിയു, അറാബി ചോദിക്കുന്നു, അൽ മർഉ യുഹിബ്ബുൽ ഖൗമ, ഒരു വ്യക്തി അദ്ദേഹം ഒരു സമൂഹത്തിനെ ഇഷ്ടപ്പെടുന്നു, വലമ്മാ യൽഹഖ് ബിഹിം, ആ സമൂഹത്തിനോടൊപ്പം ചേർന്ന് പോകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം, പക്ഷെ ആ സമൂഹത്തിനോടൊപ്പം ജീവിക്കാൻ കഴിയുന്നില്ല, പക്ഷെ ആ സമൂഹത്തെ ഇഷ്ടപ്പെടുന്നു. ഉദാഹരണം പറയാം, നമ്മൾ സ്വഹാബികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വഹാബികളോട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട്, പക്ഷെ സ്വഹാബികളുടെ കാലത്ത് ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ സ്വഹാബികളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ ഒരു വികാരം, ആ ഒരു ലവ് എന്ന ആ ഒരു ഇമോഷൻ, സ്നേഹമെന്ന വികാരം നമുക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷനെ കുറിച്ചാണ് സ്വഹാബി അല്ലെങ്കിൽ ആ അറാബി ചോദിക്കുന്നത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ യൗമൽ ഖിയാമ, ഒരു വ്യക്തി എപ്പോഴും ഖിയാമത്ത് നാളിൽ ആരോടൊപ്പമായിരിക്കും? ആരെയാണോ അവർ സ്നേഹിക്കുന്നത് അവരോടൊപ്പമായിരിക്കും. ഇത് നമുക്ക് വലിയ ഒരു സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നമുക്ക് സ്വഹാബികളെപ്പോലെ ജീവിക്കാൻ കഴിയില്ല, അതല്ലെങ്കിൽ കഴിഞ്ഞുപോയ വലിയ വലിയ ഔലിയാക്കന്മാരെ പോലെ ജീവിക്കാൻ കഴിയില്ല. പക്ഷെ നമുക്കെന്ത് പറ്റും? ആ സ്വഹാബികളെ സ്നേഹിക്കാൻ പറ്റും, ഔലിയാക്കന്മാരെ സ്നേഹിക്കാൻ പറ്റും, ശുഹദാക്കളെ സ്നേഹിക്കാൻ പറ്റും, സജ്ജനങ്ങളെ സ്നേഹിക്കാൻ പറ്റും. എങ്കിൽ ആ സ്നേഹം നിന്നെന്താക്കും? പരലോകത്ത് അവരോടൊപ്പം ചേർക്കും. ഒരു പക്ഷെ ദുനിയാവിൽ നിനക്ക് അവരോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, എന്നാൽ നീ അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിനക്ക് പരലോകത്ത് അവരോടൊപ്പം കിട്ടും. അതാണ് അൽ മർഉ മഅ മൻ അഹബ്ബ യൗമൽ ഖിയാമ ഫമാ സാല യുഹദ്ദിസുന. അങ്ങനെ അദ്ദേഹം നമ്മളോട്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഹത്താ ദക്കറ ബാബൻ മിനൽ മഗ്രിബി, അങ്ങനെ പാശ്ചാത്യ അതല്ലെങ്കിൽ മഗ്രിബിൽ നിന്ന് എന്ത് വന്നു? മഗ്രിബ് എന്ന് പറഞ്ഞാൽ പിന്നെ വെസ്റ്റേൺ സൈഡ് എന്നർത്ഥം. ഓക്കെ, അതായത് നമ്മുടെ ഈ കാലഘട്ടത്ത് എന്താ പറയുക, യൂറോപ്യൻ കൺട്രീസ്, അമേരിക്ക, അതൊക്കെയാണ് നമ്മൾ പാശ്ചാത്യർ എന്ന് പറയുക. അവിടെ നിന്ന് അവിടെയുള്ള ബാബൻ, ഒരു വാതിലിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചു. മസീറത്തു അർളിഹി, ആ വാതിലിൻ്റെ വിഡ്ത്ത്, അതിൻ്റെ വീതി, അല്ലെങ്കിൽ ഔ യസീറു റാക്കിബു ഫി അർളിഹി, അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു വാഹനം കയറി സഞ്ചരിക്കുന്നവൻ ആ വാതിലിൻ്റെ വീതിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ എത്ര സഞ്ചരിക്കും? അർബഈന ഔ സബ്ഈന ആമൻ, 40 അല്ലെങ്കിൽ 70 വർഷം നടക്കും എന്ന് പറഞ്ഞാൽ വലിയ ഒരു വാതിലിനെ കുറിച്ച് പറഞ്ഞു. ആ വാതിൽ എന്ന് പറഞ്ഞാൽ ചെറിയ വാതിലൊന്നുമല്ല, അതിൻ്റെ വിടുത്ത് ഒരു പിന്നെ വാഹനം ഒരു ഒട്ടകത്തിൽ കയറി സഞ്ചരിക്കുന്നവൻ 40 കൊല്ലം സഞ്ചരിച്ചാലാണ് ആ വാതിലിൻ്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ എത്തുക. 40 അല്ലെങ്കിൽ 70 വർഷം എന്ന് പറഞ്ഞാൽ വലിയ വാതിലാണെന്ന് അറിയിക്കാനാണ് പറഞ്ഞത്. ഖാല സുഫിയാനു അഹദുർ റുവാത്തി, റാവികൾപ്പെട്ട ഒരാൾ പറയുകയാണ് ഖിബല ഷാമി, ഷാമിൻ്റെ ഭാഗത്താണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഷാം എന്ന് പറഞ്ഞാൽ ഇക്കാലഘട്ടത്ത് ഫലസ്തീനും സിറിയയും ജോർദാനൊക്കെ ഉൾക്കൊള്ളുന്ന ആ പ്രവിശ്യക്കാണ് ഷാം എന്ന് പറയുക. അപ്പോൾ ഷാമിൻ്റെ ഭാഗത്താണ് ആ വാതിൽ ഉള്ളത്. ഖലഖഹുല്ലാഹു തആല, ആ വാതിലിനെ അള്ളാഹു തആല സൃഷ്ടിച്ചു. യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച ആ ദിവസം മഫ്തൂഹൽ ലിത്തൗബത്തി, തൗബക്ക് ഓപ്പണാക്കി അള്ളാഹു തആല സൃഷ്ടിച്ചു. ലാ യുഗ്ലഖു, ആ വാതിൽ അടക്കപ്പെടുകയില്ല. ഹത്ത തത്ലുഅ അശംസു മിൻഹു, ആ പിന്നെ ഗർബിൽ നിന്ന്, വെസ്റ്റിൽ നിന്ന് എന്താകുന്നത് വരെ, പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ അടക്കപ്പെടുകയില്ല. അപ്പം നമ്മളിപ്പോൾ ശരിക്കും തൗബയെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവസാനം പറഞ്ഞ ഇതാണ് നമ്മുടെ വിഷയം. എന്ത്? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ ഒരു വാതിലിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ വാതിലിൻ്റെ വിടുത്ത് തന്നെ ഒരു 70 വർഷക്കാലം ഒരു വാഹനം കയറി സഞ്ചരിക്കുന്നവൻ സഞ്ചരിച്ചാൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും? എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്റർ ഉണ്ടാവും. അത്രയും വിടുത്തുള്ള ഒരു വാതിലുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല വലിയ ഓപ്പർച്യൂണിറ്റി, എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റിനെയൊക്കെ ക്ഷമിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വാതിൽ തൗബക്കായി അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളാരും നിരാശരാകണ്ട. നിങ്ങൾ ഒരാൾ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ വാതിലിലൂടെ വന്നാൽ നിങ്ങൾക്ക് പൊറുക്കുന്നർത്ഥം. അതല്ലെങ്കിൽ കുറേ പേര് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് അതിനേക്കാളൊക്കെ വിശാലമാണ്. അത്രയും വലിയ വാതിലാണ് തൗബക്കായി അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അത് ഏതുവരെയുണ്ട്? ഇന്നും നാളെയും മറ്റന്നാളും മാത്രമല്ല, ഒരു കൊല്ലമല്ല, 10 കൊല്ലമല്ല, 100 കൊല്ലമല്ല, അവസാനം ഖിയാമത്ത് നാൾ അടുക്കുന്നത് വരെ ആ വാതിൽ മഫ്തൂഹാണ്. ഇതാണ് ഹദീസ്. അപ്പോൾ ഇതിൽ ചില വിഷയങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള മഹത്വം, അത് തീർച്ചയായിട്ടും വിശദമായി പറയേണ്ട വിഷയമാണ്. നമ്മൾ വിഷയം തൗബയെക്കുറിച്ചാണ്. അതുപോലെ നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടൊപ്പം ഖിയാമത്ത് നാൾ ഉണ്ടാകുമെന്നുള്ള ആ മഹബത്തിൻ്റെ മീനിങ്. അതുപോലെ ഇതാണ് നമ്മുടെ വിഷയം. സൂര്യൻ അസ്തമിക്കുന്നത് വരെ, പടിഞ്ഞാറിൽ നിന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ തൗബയുടെ വാതിൽ തുറക്കപ്പെട്ടതാണ്. ആ വാതിലാണെങ്കിൽ വളരെ വിശാലമാണ്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെപ്പോഴും തൗബ ചെയ്യണം. നിങ്ങളുടെ കുറ്റം, നിങ്ങൾ ചെയ്ത തെറ്റ് എത്ര വലുത് എന്നല്ല, ആ എത്ര വലുതാണെങ്കിലും അതിനേക്കാളൊക്കെ വലുതാണ് അള്ളാഹുവിൻ്റെ തൗബയുടെ ബാബ് എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ഹദീസ് അടുത്ത ക്ലാസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.